ഇവളെയൊന്ന് വിരട്ടിയിട്ടാണെങ്കിലും ഇവളുടെ പ്രോബ്ലം എന്താണെന്ന് കണ്ടുപിടിക്കണം. നിങ്ങളുടെ വിവാഹം എന്താണെന്നാ പറഞ്ഞ്?
ആരുടെ വിവാഹം?
ആരുടെന്നോ? നിന്റെയും നന്ദന്റെയും.
കല്യാണമായെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
നീ ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ല. പക്ഷേ നാട്ടിലെല്ലാവരും പറയുന്നുണ്ട് നിന്റെ കല്യാണ വിശേഷം. ഒരിക്കൽ താലി കെട്ടിയതല്ലേ നന്ദൻ? ആ മഞ്ഞച്ചരട് ഇപ്പോഴും ഉണ്ടല്ലോ നിന്റെ കഴുത്തില്. ഇപ്പൊ ഈ കല്യാണം നടത്തുന്നത് പ്രൊഫസർ prabhavati യുടെ താല്പര്യത്തിനാണല്ലേ?
അതെന്താ അങ്ങനെ പറഞ്ഞ?
നാട്ടുകാരുടെ മുമ്പില് മകന്റെ വിവാഹം ആർഭാടമായിട്ട് നടത്തി പൊങ്ങച്ചം കാണിക്കാൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രണ്ടാം കെട്ടിന്റെ ആവശ്യം വരില്ലല്ലോ. ശരിക്കും നിനക്കിപ്പോ എന്താ പ്രശ്നം?
എനിക്കൊരു പ്രശ്നവുമില്ല.
എടി പെണ്ണേ, എന്റെ തനി സ്വഭാവം നിനക്കറിയില്ല. എത്ര ചോദിച്ചിട്ടും ഒന്നും പറയാതിരുന്നാൽ എങ്ങനെയാ? ചന്ദ്രോത്ത് നിനക്ക് എന്താ സംഭവിച്ചത്?
ഒന്നും സംഭവിച്ചിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
ഒന്നും സംഭവിക്കാതെയാണോ പാതിരാത്രി ആളൊഴിഞ്ഞ സ്ഥലത്ത് കാറും പാർക്ക് ചെയ്ത് അന്തം വിട്ടിരുന്നത്? ആ സ്ഥലം എന്തുമാത്രം കുഴപ്പം പിടിച്ചതാണെന്ന് അറിയോ നിനക്ക്? ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു. രക്ഷപ്പെടുത്തിയ ആളിന് ചില കാര്യങ്ങൾ ചോദിക്കാനോ അറിയാനോ ഒക്കെ അവകാശമുണ്ട്. ചന്ദ്രമതിയെ ഇന്ന് വിളിച്ചിരുന്നു ഞാൻ. അതേ മോളെ, നിന്റെ അമ്മേ. നീ ചന്ദ്രോത്താണെന്നും നന്ദന്റെയും നിന്റെയും കല്യാണം ഇങ്ങ് അടുത്തുന്നൊക്കെ പറഞ്ഞ് എന്ത് സന്തോഷത്തിലാ ചന്ദ്രമതി. നീ വീട് വിട്ട് പെരുവഴിയിലേക്കിറങ്ങിയ കഥയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയും ഉത്തരം തന്നില്ലെങ്കിൽ എനിക്ക് വിളിച്ചു പറയേണ്ടി വരും. അടുത്ത ഫ്ലൈറ്റും പിടിച്ച് ബലരാമനും ചന്ദ്രമതിയും ഡൽഹിയിൽ നിന്ന് വരികയും ചെയ്യും.
ആന്റി, ആരോടൊന്നും പറയരുത് പ്ലീസ്.
എന്നാ പറ, പ്രൊഫസർ prabhavati യാണോ നിന്റെ പ്രശ്നം?
അല്ല ആന്റി, എനിക്ക് ജീവനാ.
പിന്നെ ആരാ? നന്ദനോ?
ആണല്ലേ? അവന് നീ അറിയാതെ മറ്റെന്തെങ്കിലും ചുറ്റിക്കളിയുണ്ടോ? വേറെ വല്ല പ്രേമോ റിലേഷൻഷിപ്പോ ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
എനിക്കറിയില്ല.
ഈ പ്രതികരണമാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതിലെല്ലാം ഉണ്ട്. എനിക്ക് കാര്യങ്ങൾ കുറച്ചൊക്കെ മനസ്സിലായി.
ആന്റി, ഇന്നലെ മുതൽ എന്റെ മനസ്സാകെ താളം തെറ്റിയ പോലെ. സോറി.
ഏയ്, കുഴപ്പമില്ല. മോള് വിഷമിക്കണ്ട. നീ എന്റെ മോളെ പോലെ തന്നെയാ. ചന്ദ്രമതി ചേച്ചിയുടെ മോള് എനിക്കെന്റെ സ്വന്തം കുട്ടി തന്നെയാ. നിന്റെ സുരക്ഷിതത്വം എനിക്ക് പ്രധാനമാ. നീ ചൂടായാലും ഞാൻ ചോദിക്കേണ്ടത് ചോദിക്കുക തന്നെ ചെയ്യും.
ആന്റി, കുറച്ചു നേരം ഞാനൊന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ.
പിന്നെന്താ, മോള് ശാന്തമായിട്ടിരിക്കെ. ഞാൻ ഇനിയിപ്പം മോളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. മോൾക്ക് എന്തു പ്രശ്നമുണ്ടെങ്കിലും ആന്റിയോട് പറയണം. ആന്റി കൂടെയുണ്ട്. മോൾക്ക് പറയാൻ പറ്റാത്തതും എനിക്കറിയേണ്ടതുമായ കാര്യങ്ങള് ഞാൻ തന്നെ കണ്ടെത്തിക്കോളാം. Kalavathi ഒന്നും കാണാതെ മുമ്പോട്ട് പോവാറില്ല. ചന്ദ്രോത്ത കാര്യങ്ങള് ചന്ദ്രോത്തുനിന്ന് തന്നെ അറിയണം എനിക്ക്.
ആന്റി,
MLA സിദ്ധാർത്ഥനും പ്രൊഫസർ prabhavati യുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് കള ഒരുങ്ങിയത് നന്നായി. കുറെ കാലമായി വിചാരിക്കായിരുന്നു അവരെ ഒന്ന് മുഖാമുഖം കാണണമെന്ന്.
ആന്റി ചന്ദ്രത്തേക്ക്
പോയിരുന്നു. കാണേണ്ടവരെ കണ്ടല്ലേ പറ്റൂ.
Flowers TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.